എം ജി ഉൾപ്പെടെ നാല് സർവകലാശാലകളിലെ ഏകപക്ഷീയ സെർച്ച് കമ്മിറ്റി രൂപീകരണം കൂടി കോടതി തടഞ്ഞതോടെ ചട്ടവിരുദ്ധ തീരുമാനങ്ങളിൽ റെക്കോർഡിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ചാൻസലർ എന്ന നിലയിൽ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടെടുത്ത പതിനൊന്ന് തീരുമാനങ്ങളാണ് കോടതികൾ ഇതിനകം തടഞ്ഞത്. കുഫോസിലെ സെർച്ച് കമ്മിറ്റി കഴിഞ്ഞ ദിവസവും കേരള, എം ജി, മലയാളം സർവകലാശാലകളിലെ സെർച്ച് കമ്മിറ്റി നടപടികൾ വെള്ളിയാഴ്ചയുമാണ് ഹൈക്കോടതി തടഞ്ഞത്. സർവകലാശാലകളുടെ പ്രതിനിധികൾ ഇല്ലാതെ ഗവർണർ സ്വന്തം നിലയ്ക്ക് രൂപീകരിച്ച സെർച്ച് കമ്മിറ്റികളായിരുന്നു ഇവ. സർവകലാശാലകളുടെ കോടതി ചെലവുകൾ വി സിമാർ തിരിച്ചടയ്ക്കണമെന്ന ചട്ടവിരുദ്ധ ഉത്തരവിറക്കിയ ഗവർണർ തന്നെയാണ് അവരെ നിയമയുദ്ധത്തിലേക്ക് നിരന്തരം വലിച്ചിഴക്കുന്നതെന്ന് ഒടുവിലത്തെ സ്റ്റേയും തെളിയിക്കുന്നു. കേരളത്തിൽ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുന്ന സർവകലാശാലകളെ തകർക്കുകയെന്ന ബി ജെ പി അജണ്ട അതിശക്തമായി നടപ്പിലാക്കുന്നതിനാണ് ചട്ടങ്ങളും നിയമങ്ങളും കാറ്റിൽ പറത്തിയുള്ള ഇടപെടൽ. കേരളയിലടക്കം സംസ്ഥാന താൽപര്യം മാനിക്കാതെ സംഘപരിവാർ അനുകൂലികൾക്ക് ചുമതല നൽകുന്നത് പോലെയുള്ള തീരുമാനങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസ് വൽക്കരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ്.